ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? അപ്പം നമുക്കിന്നിവിടെ വെജിറ്റബിൾ curry എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് എടുത്തിട്ടുള്ള വെജിറ്റബിൾസ് ഇതൊക്കെയാണ്. അത് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനിയൊരു കുക്കറിലേക്ക് തക്കാളി ഒഴികെ ബാക്കി നമ്മൾ കട്ട് ചെയ്ത് വെച്ച എല്ലാ വെജിറ്റബിൾസും ചേർത്ത് കൊടുക്കാം. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും പാകത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് വെള്ളവും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സാക്കിയ ശേഷം അടച്ച് വെച്ചിട്ട് ഒരു 2 വിസിലിട്ടിട്ട് വേവിച്ചെടുക്കാം. എല്ലാം നന്നായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. അതൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം. ഇനി അതിലേക്കുള്ള അരപ്പ് റെഡിയാക്കിയെടുക്കാം. അതിനായിട്ട് ഒരു മൂടി തേങ്ങ ചിരകിയെടുത്തിട്ടുണ്ട്. അത് മിക്സിന്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു സ്പൂണ് മല്ലിപ്പൊടിയും ഒരു അര മുക്കാൽ സ്പൂണോളം പെരിഞ്ജീരകവും കൂടി ചേർത്ത് കൊടുത്തിട്ട് പാകത്തിന് വെള്ളം കൂടി ഒഴിച്ച ശേഷം നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇനിയൊരു പാൻ വെച്ച് കൊടുക്കുക. അതിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് കൊടുക്കുക. എണ്ണയൊന്ന് ചൂടായി വരുന്ന സമയത്ത് അതിലേക്ക് കടുക് ഇട്ടിട്ട് അതൊന്ന് പൊട്ടിയ ശേഷം വെളുത്തുള്ളിയും സബോളയും ചുവന്ന മുളകും കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഒരു ബ്രൗൺ കളറാവുന്നത് വരെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മൾ നേരത്തെ മുറിച്ച് വെച്ചിട്ടുള്ള തക്കാളി കൂടി ചേർത്ത് കൊടുക്കാം. തക്കാളി കൂടി നന്നായിട്ടൊന്ന് വഴന്ന ശേഷം അതിലേക്ക് നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള വെജിറ്റബിൾസ് എല്ലാം ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഗരം മസാലപ്പൊടി കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അടച്ച് വെച്ച് ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇപ്പോൾ അത്യാവശ്യം നന്നായിട്ട് തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള അരപ്പ് ചേർത്ത് കൊടുക്കാം. അതുകൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് തിളച്ച ശേഷം ഗ്യാസ് ഓഫ് ചെയ്യാം. അപ്പോൾ അത്രയേ ഉള്ളൂ. പൂരിന്റെ കൂടെയും ചപ്പാത്തിന്റെ കൂടെയൊക്കെ പറ്റിയ അടിപൊളി കറിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എന്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.